കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കട്ടപ്പനയിൽ പ്രതീകാത്മക പ്രതിഷേധം സംഘടിപ്പിച്ചു. ജവഹർലാൽ നെഹ്റുവിനെ അധിക്ഷേപിച്ച പി സി ജോർജിന്റെ പ്രസ്താവനയിൽ പ്രതിഷേധിച്ചായിരുന്നു സമരം. പ്രതിഷേധത്തിന്റെ ഭാഗമായി പി സി ജോർജിന്റെ ചിത്രത്തിൽ പ്രവർത്തകർ ചാണകമൊഴിച്ചു.
കഴിഞ്ഞ ദിവസം പി സി ജോർജ് നടത്തിയ വിവാദ പ്രസ്താവനയിൽ പ്രതിഷേധിച്ചാണ് കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗാന്ധി സ്ക്വയറിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്. ലോകം ആദരിക്കുന്ന ജവഹർലാൽ നെഹ്റുവിനെ അധിക്ഷേപിക്കുകയും ഇന്ത്യയിലെ മതേതരത്വത്തെ തകർക്കാനും ശ്രമിക്കുന്ന സംഘപരിവാറിന്റെ നാവായി മാറിയിരിക്കുകയാണ് പി സി ജോർജ് എന്ന് നേതാക്കൾ ആരോപിച്ചു. പ്രതിഷേധത്തിന്റെ ഭാഗമായി പി സി ജോർജിന്റെ ചിത്രത്തിൽ പ്രവർത്തകർ ചാണകമൊഴിച്ചു.
പി സി ജോർജ് മൂരാച്ചി, നിന്നോടൊന്ന് പറഞ്ഞേക്കാം, നിന്നോടൊന്ന് പറഞ്ഞേക്കാം, നാണം കെട്ടൊരു പി സി ജോർജ്, ജോർജ്. കേരള നാടിന് അപമാനം, കേരള നാടിന് അപമാനം. വേണ്ട, വേണ്ട, ഞങ്ങളോട് വേണ്ട, ഞങ്ങളോട് വേണ്ട. നെഹ്റു ആരെന്നറിയാമോ? നെഹ്റു ആരെന്നറിയാമോ? പി സി ജോർജ് പരനാറി.
മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമൂട്ടിൽ അധ്യക്ഷനായിരുന്നു. K P C C secretary Thomas Rajan ഉദ്ഘാടനം ചെയ്തു.
പി സി ജോർജിന് പൂഞ്ഞാറ്റിൽ ജീവിച്ചു പോകുന്നതിന് പോലും കഴിയാത്ത രാഷ്ട്രീയ സാഹചര്യം സൃഷ്ടിക്കപ്പെടുന്നു എന്ന് ബോധ്യമായപ്പോഴാണ് പി സി ജോർജ് ജനാധിപത്യ ചേരികളെയും മതേതര ചേരികളെയും ഒക്കെ വിട്ടുകൊണ്ട് രാജ്യം ഭരിക്കുന്ന ബി ജെ പിയുടെ പക്കലേക്ക് ചെന്ന് അഭയം തേടിയ രാഷ്ട്രീയ സാഹചര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. അങ്ങനെ ബി ജെ പിയുടെ പക്ഷത്ത് ചെന്ന് അഭയം തേടിയ ശ്രീ പി സി ജോർജ് ഇന്ന് സംഘപരിവാറിന്റെ ആളുകളെക്കാൾ തീവ്രമായി ബി ജെ പിക്ക് വേണ്ടി സംസാരിക്കുന്ന ഒരു വ്യക്തിയായി മാറിയിരിക്കുന്നു എന്നുള്ളത് എത്രമാത്രം അപകടകരവും അപലപനീയവുമായി മാറിയിട്ടുണ്ട് എന്നുള്ളതിന്റെ പ്രകടമായ തെളിവാണ് ഇന്നലെ ബഹുമാനിതനായ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിനെതിരായി അദ്ദേഹം പറഞ്ഞത് എന്ന് സൂചിപ്പിക്കാൻ ഞാനിവിടെ ആഗ്രഹിക്കുക. ഈ ലോകമൊത്ത് ഒരാൾ പോലും ഇന്ന് വരെ ഉന്നയിച്ചിട്ടില്ലാത്ത ആക്ഷേപവും ആരോപണവുമാണ് അദ്ദേഹം പറഞ്ഞത്.
ജോസ് മുത്തനാട്ട്, സി എം തങ്കച്ചൻ, ജോസ് ആനക്കല്ലിൽ, റൂബി വേഴമ്പത്തോട്ടം, അരുൺകുമാർ കാപ്പുകാട്ടിൽ, റിൻഡോ വേലനാത്ത്, ഷിബു പുത്തൻപുരയ്ക്കൽ, സജിമോൾ ഷാജി, പ്രശാന്ത് രാജു തുടങ്ങിയവർ സംസാരിച്ചു.